പുളിങ്ങോം ഫെസ്റ്റിന്റെ കലാവേദിയിൽ ഇതുവരെയില്ലാത്ത ജനാവലിയാണ് ആൽമരം മ്യൂസിക് ആസ്വദിക്കാനെത്തിയത്. 10 കലാകാരന്മാർ ഒരുമിച്ച് ആടിയും പാടിയും ആസ്വാദകരെ ഒപ്പം ചേർത്തുമാണ് കലാവേദിയെയും ആസ്വാദകരെയും ആവേശത്തിന്റെ ലഹരിയിലാക്കിയത്. മ്യൂസിക് ബാൻഡിന്റെ അവസാന രംഗത്തിൽ സ്റ്റേജിലടക്കം ആസ്വാദകരെ ഒപ്പം ചേർത്താണ് കലാകാരന്മാർ ആടിപ്പാടി ലഹരി പടർത്തിയത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
കലാപരിപാടികളുടെ വ്യത്യസ്തത തേടുന്ന ആസ്വാദകർക്കും പ്രത്യേകിച്ച് പുതുതലമുറയ്ക്കും ആവേശത്തിന്റെ ഓളവും താളവും നൽകിയാണ് പുളിങ്ങോം ഫെസ്റ്റിന്റെ വേദിയിൽ മ്യൂസിക് ബാൻഡ് അരങ്ങ് തകർത്തത്. യുവമനസ്സുകളുടെ ഹരമായി മാറിയ പുളിങ്ങോം ഫെസ്റ്റിന്റെ അരങ്ങിൽ ആവേശത്തിന്റെ ഓളങ്ങൾ സൃഷ്ടിച്ച ആൽമരം മ്യൂസിക് ബാൻഡിന്റെ സംഗീത വിരുന്ന് കേരളത്തിലെ യുവമനസ്സുകളുടെ ഹരമായി മാറിക്കഴിഞ്ഞപ്പോഴും മലയോരത്തെ ടീമിന്റെ സാന്നിധ്യവും മ്യൂസിക് നൈറ്റും പുളിങ്ങോത്തിന്റെ കലാസന്ധ്യയ്ക്ക് ആസ്വാദനത്തിന്റെ വർണ്ണപ്പകിട്ടാണ് പകർന്നു നൽകിയത്. ഫെസ്റ്റിലെ കലാവിരുന്നിന്റെ ഏറ്റവും സുപ്രധാനമായ ദിനം കൂടിയായി ആൽമരം ഗായകരുടെ സാന്നിധ്യം.
ചന്തം ആഘോഷത്തിൽ ചേരുന്ന സുഗന്ധം പറഞ്ഞു പൊങ്ങുമീ നിറഞ്ഞ വേളയിൽ മുഷിഞ്ഞൊരിന്നലെ മാഞ്ഞിടുന്നേ ഒഴിഞ്ഞു പോയരാ ദിനങ്ങളങ്ങനെ പറന്നു പോകുവാനാകുമെന്നോ എല്ലാം എല്ലാം ഇനിയും കൈനീട്ടും നേരം വാ ചുമ്മാ ചുമ്മാ മുഴുകാനില്ലേ ഉല്ലാസം എല്ലാം എല്ലാം ഇനിയും കൈനീട്ടും നേരം വാ ചുമ്മാ ചുമ്മാ മുഴുകാനില്ലേ ഉല്ലാസം. പൊന്നും തേടി ദൂരെ ദൂരെ പോകുമ്പോൾ മേലെ താരം ചിന്നി മെല്ലെ മെല്ലെ വന്നപ്പോൾ ആരും കാണാതാരം നീളെ വന്നീ മാണിക്യം വഴിമാറാ സമ്മാനം കൂടാനെന്നും നീനാനെന്നും മോഡേൺ പിള്ളേരെ കണ്ണേറും കൊണ്ടേ റാഗിപ്പായി കൗമാരക്കാരെ ഈ ബീച്ചിൽ മെയ്യിൽ പായും നാടൻ സായി പെൺമാരെ ഈ ആനന്ദം കൊണ്ടാടാൻ ഒരു നമ്മളോരെ തങ്ങതൈ താളം തുള്ളുമ്പോൾ ഈ കണതോലിയായി മനസ്സെ ചുടം കുത്തൂലേ തങ്ങതൈ താളം തുള്ളുമ്പോൾ ഈ കണതോലിയായി മനസ്സെ ചുടം കുത്തൂലേ. മുമ്പിലെ കയ്യും വീശി മുടിയോലഞ്ഞേ ആലാവട്ടം പിഞ്ചാമാരം വീശും പോലെ.
മുമ്പിലേയും വീശി മുടിയോലഞ്ഞ് ആലാവട്ടം ചാമാരം വീശും പോലെ. ഇളകിളകിളകിളകിളകിളകിള ഇളകുനാകെ ഇളകിളകിളകിളകിളകിളകിള മണിശീലേ. മണിനാകെ ഇളകിളകി കരിനാകെ ഇളകിളകി പാതാള മണിനാകെ കരിനാകെ ഇളകിളകി. ഇളകിളകണ്ട ഇളകിളകണ്ട ഇളകുനാകെ ഇളകിളകണ്ട ഇളകിളകണ്ട മണിശീലേ. കാലത്തും കണ്ട് ഞങ്ങൾ കളമെഴുതി പൂമുല്ലത്തറയിൽ വാഴും നാഗരാജാവേ. പല്ല് തങ്കപ്പല്ല് അടുത്തപ്പല്ല് സിംഗപ്പല്ല്. ചുണ്ടക്ക വെണ്ടക്ക പൊണ്ണിന്റെ നടുവേ സൂരക്ക ഉടച്ചി ജയിച്ചക്ക.
குண்டக்கா மண்டக்கா பேச்சுக்கு எதிரே கண்டிப்பா கோட்டையே புடிச்சக்கா தூள்.
கட்டபொம்மன் பேரண்டா தொட்டதெல்லாம் தூள். காட்டுக்கு வேகம்
கெட்ட தூள்
പല്ല് തങ്കപ്പല്ല് അടുത്തപ്പല്ല് സിംഗപ്പല്ല്.
ചന്ദന ചൊപ്പുള്ള ബംഗാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീ ചെമ്മീനെ പെണ്ണിനെ കൊട്ടൽ നെയ്യുള്ള പിടക്കണ മീനാണേ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള ബംഗാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീ ചെമ്മീനെ പെണ്ണിനെ കൊട്ടൽ നെയ്യുള്ള പിടക്കണ മീനാണേ.
പകൽ മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ. പകൽ മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ.
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ മുന്നാരെ മാമ്പഴമാകട്ടെ.
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ മുന്നാരെ
മാമ്പഴമാകട്ടെ. വെള്ളേമ്പം പുണ്യുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ മുന്നാരെ, എത്ര ഞാൻ വാങ്ങി തന്നു.
പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ മുന്നാരെ മാമ്പഴമാകട്ടെ. പലരുമാവാത്ത കാലത്ത് ഞാനങ്ങ് പൊട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. പലരുമാവാത്ത കാലത്ത് ഞാനങ്ങ് പൊട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൽ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. 100-ന്റെ നോട്ടിന് പകലില്ലാതെ നെട്ടോട്ടം ഓടിക്കുമ്പോ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. നൂറിന്റെ നോട്ടിനെ രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെന്റെ കയ്യും നടുവും തളർത്തിയൊരോട്ട വണ്ടി. ആരാരുമാവാത്ത ആരാരും
ഫെസ്റ്റിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത ജനക്കൂട്ടമാണ് വേറിട്ട ഫെസ്റ്റിലെ കലാവിരുന്നിനായി എത്തിയത്.
ചന്തം ആഘോഷത്തിൽ ചേരുന്ന സുഗന്ധം പറഞ്ഞു പൊങ്ങുമീ നിറഞ്ഞ വേളയിൽ മുഷിഞ്ഞൊരിന്നലെ മാഞ്ഞിടുന്നേ. ഒഴിഞ്ഞു പോയൊരാ ദിനങ്ങളങ്ങനെ മറന്നു പോകുവാനാകുമെന്നോ? എല്ലാം എല്ലാം ഇനിയും കൈനീട്ടി നേടാം. വാ ചുമ്മാ ചുമ്മാ മുഴുകാനില്ലേ.
ആദ്യ പകുതിക്ക് ശേഷം ആടിപ്പാടിയും നൃത്തം ചെയ്തും അടിച്ചു തകർത്തും ആവേശം പ്രകടമാക്കിയ ബാൻഡ് സംഘത്തിനൊപ്പം ആസ്വാദകരുടെ മനസ്സും ചേർന്നൊഴുകിയപ്പോൾ ആൾക്കൂട്ടവും ബാൻഡ് സംഘവും ഒന്നിച്ചായി ആട്ടവും പാട്ടും. പ്രായവ്യത്യാസമില്ലാതെയുള്ള ആസ്വാദക കൂട്ടം സെൽഫിയെടുത്തും സന്തോഷം പങ്കുവച്ചുമാണ് ആൽമരക്കൊമ്പിൽ നിന്നും ഇറങ്ങി നടന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.